ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു സോഡിയാക് ബേസ്ഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്ന സോഡിയാക് സൈൻ എന്ന് പറഞ്ഞാൽ Sagittarius ആണ്. അപ്പം നിങ്ങളുടെ സൺ സൈൻ Sagittarius ആണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഈ പ്രണയ ജീവിതത്തിൻ്റെ, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണ് എന്നതാണ് നമ്മൾ ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഓവറോൾ എനർജി എന്താണ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇവിടെ നിങ്ങളുടെ ഇടയിൽ ഒരു സെപ്പറേഷൻ കഴിഞ്ഞ ഒരു എനർജിയാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. കാരണം ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡുകൾ ശ്രദ്ധിക്കാം. ഏസ് ഓഫ് കോയിൻസ് കിട്ടിയിട്ടുണ്ട്, പിന്നാലെ ടെൻ ഓഫ് സ്വോർഡ്സ് കിട്ടിയിരിക്കണം. അപ്പോൾ അതായത് കുറച്ച് ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു. ആ ഒരു റിലേഷൻഷിപ്പ് ഫേസിലുണ്ടായിരുന്ന ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടല്ലോ, ആ ഒരു വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പീരീഡാണെന്ന് കാണുന്നു. അത് നിങ്ങൾ കടന്നു വന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക മാത്രമല്ല, അതിലൂടെ നിങ്ങളുടെ ആ ഒരു ചാലഞ്ചിലൂടെ കടന്നു വന്നത് മൂലം തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് കൂടുതൽ ശക്തമാകുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് ഏസ് ഓഫ് കോയിൻസാണ് കിട്ടിയിരിക്കണം. അതായത് ഇതൊരു ലോങ് ടേം കണക്ഷനായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ പരസ്പരം നിങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും നിങ്ങൾക്ക് പരസ്പരം ഒരു ബോധ്യം വന്നിരിക്കുകയാണ്, നിങ്ങൾ ഒരുമിച്ചാണ് ഇനി അങ്ങോട്ട് ജീവിക്കേണ്ടത് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതിന് നിങ്ങളെ ഒരു തരത്തിൽ സഹായിച്ചത് ഈ ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള പീരീഡ് ആണെന്ന് കാണുന്നു. ഓക്കെ, അപ്പോൾ അതിലൂടെ ഇപ്പൊ നിങ്ങളുടെ ഇടയിൽ ഒരു പെർഫെക്റ്റ് കമ്പാറ്റബിലിറ്റി ഉണ്ട്. നിങ്ങൾ ആ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർഷിപ്പ് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ കാണുന്നുണ്ട്. വളരെ സപ്പോർട്ടീവായിട്ട് നിങ്ങൾ പരസ്പരം വളരെ സ്നേഹത്തോടെയാണ് ഇരിക്കുന്നതായിട്ട് കാണുന്നത്. പിന്നെ മാത്രമല്ല, ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്കാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും ഒരേപോലെ തന്നെ ഇതൊരു ഈ റിലേഷൻഷിപ്പിനൊരു വിവാഹം, ഒരു കുടുംബം എന്ന്, കുടുംബം അല്ലെങ്കിൽ കുടുംബജീവിതം അതിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ഇന്റൻഷനാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ പാർട്ട്ണറിന്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർക്ക് ആദ്യം ഒരു എന്താ പറയുക, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നതായിട്ട് കാണുന്നു. നമുക്ക് അണ്ടർലൈങ് എനർജി കാണുന്നത് നയൻ ഓഫ് വോൺസ് ആണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് ഈ ചാലഞ്ചിങ് പീരീഡിൽ വന്നപ്പം ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകുമോ, അങ്ങനത്തെ ഒക്കെ ഒരു ധൈര്യക്കുറവ്, അതായത് ഇതൊരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് ആയാൽ സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ചൊരു കൃത്യമായ ഒരു ധാരണ നിങ്ങളുടെ പാർട്ട്ണറിന് ഉണ്ടായിരുന്നില്ല. അതിലൊരു മാറ്റം വന്നിരിക്കുകയാണ്. അവരിപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആണെന്ന് കാണുന്നു. അവർ ഈ റിലേഷൻഷിപ്പിന്റെ പ്രോഗ്രസ്, പുരോഗതി, അത് മുന്നോട്ട് പോകുന്നതിനും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും വളരെ കൂടുതൽ ഒരു വളർച്ച ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നതിനും, പിന്നെ എന്താ പറയണ്ടേ, നിങ്ങളും നിങ്ങളുടെ പങ്കാളിയുടെ ഇടയിലുള്ള ആ ഒരു ബന്ധം കൂടുതൽ നല്ലതാകുന്നതിനും ഹെൽത്തി ആകുന്നതിനും എല്ലാം അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഈ ഒരു ചാലഞ്ചിങ് പീരീഡിൽ വന്നപ്പോൾ അവർ അത്രയും ആഗ്രഹിച്ചത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം, അതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് അവർ ആഗ്രഹിച്ചിട്ടുള്ളത്. അവരുടെ ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ ഈ ഒരു ചാലഞ്ചിങ് പീരീഡ് അവസാനിച്ചിട്ടും നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടില്ല. ഓക്കെ, നിങ്ങൾ ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ് ഉള്ളത്. ആ ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു പ്രശ്നം വന്നപ്പോൾ അത് നിങ്ങളുടെ ബന്ധത്തിനെ തകർക്കാനായിട്ട് അതിന് പറ്റിയില്ല. ശരിയാണ്, അത് വളരെ ഡെപ്തിലുള്ളതായിരുന്നു, വളരെ ഇന്റൻസ് ആയിരുന്നു. എന്നിരുന്നാലും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അവിടെ തകർന്നു പോയില്ല. പരസ്പരം നിങ്ങൾക്കുള്ള ആ ഒരു സ്നേഹം അവിടെ എന്താ പറയുക നഷ്ടപ്പെട്ടില്ല എന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചാലഞ്ചിങ് പീരീഡ് വളരെ ക്ഷമയോടെ തന്നെ കടന്നു വന്നത് കൊണ്ട് ആ ഒരു കൺഫർമേഷൻ കിട്ടിയതുപോലെയാണ്. നിങ്ങളുടെ പാർട്ട്ണറിനൊരു കൺഫർമേഷൻ വേണമായിരുന്നു. അത് കുറെ നാളായി അത് എക്സ്പെക്ട് ചെയ്ത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആ ഒരു കൺഫർമേഷൻ. അതായത് ഇത് മുന്നോട്ട് പോകും, എന്തായാലും മുന്നോട്ട് പോകും, അവർ പേടിക്കുന്ന പല പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകും, അങ്ങനെ അവർക്കൊരു കൺഫർമേഷൻ വേണമായിരുന്നു. അതാണ് ഈ ആക്ച്വലി ചാലഞ്ചിങ് പീരീഡ് അവർക്ക് നൽകിയിട്ടുള്ളത്. ഇപ്പം അതുകൊണ്ട് തന്നെ അവർ വളരെ കോൺഫിഡൻ്റ് ആണ്. അവർക്ക് വളരെ ധൈര്യത്തോടെ അവർ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ അവർ കംപ്ലീറ്റ്ലി റെഡിയാണ്. ഓക്കെ, അവർക്ക് വളരെ ധൈര്യമുണ്ട്. പണ്ടത്തെ ആ ഒരു പേടി, ഒരു ആശങ്ക, അതായത് പ്രശ്നങ്ങളുണ്ടാവോ, തകർന്നു, അങ്ങനത്തെ പേടിയൊന്നും ഇനി അവർക്കില്ല. അവർ വളരെ വളരെ കോൺഫിഡൻ്റ് ആണ്. അവർ വളരെ ധൈര്യത്തോടെയാണ് ഇനി റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്നത്. സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകും എന്നതിനെ സംബന്ധിച്ച് അവർക്ക് യാതൊരു തരത്തിലുള്ള സംശയം ഇപ്പോൾ ഇല്ല. ഓക്കെ, ഇനി നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക. ഇവിടെ കിങ് ഓഫ് സോർട്സ് ആണ് കിട്ടിയേക്കണേ, ഇവിടെ ക്യൂൺ ഓഫ് സോർട്സ് ആണ് കിട്ടിയേക്കണേ. അപ്പോൾ നിങ്ങളിപ്പോൾ രണ്ടുപേരും ഡിവൈൻ കൗണ്ടർ പാർട്ട് എനർജിയിലേക്ക് പെർഫെക്റ്റ്ലി അലൈൻഡ് ആയിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ പെർഫെക്റ്റ്ലി അലൈൻഡ് ആണ് ഈ ഒരു സമയത്ത്. ആ ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിന് നിങ്ങളും തയ്യാറാണ്. കാരണം ടെൻ ഓഫ് വീൽസ് ആണ് അതിന്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടായാലും എന്തൊക്കെ ചാലഞ്ചസ് ഉണ്ടായാലും അത് ധൈര്യത്തോടെ ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്. ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല ഈ റിലേഷൻഷിപ്പിനെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഈ റിലേഷൻഷിപ്പ് തകർന്നു പോകില്ല, അങ്ങനത്തെ ഒരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. ഓക്കെ, അത്രയും ആത്മവിശ്വാസത്തോടെയാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലായിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ഇൻസെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിയതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന് ഇനിയൊന്നും ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്ക് അത്രയും ഉറപ്പാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ ചാലഞ്ച് ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഒരുമിച്ച് ഫേസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഫേസ് ചെയ്ത് ഓവർകം ചെയ്യാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുള്ളൂ. അത്രയും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നോക്കുന്നത് ഇപ്പോൾ തുടങ്ങി ഇപ്പോൾ കറണ്ട് എനർജി ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ തുടങ്ങി ഒരു വർഷത്തിന് ശേഷമുള്ള ഈ റിലേഷൻഷിപ്പിൻ്റെ പ്രോഗ്രസ് എങ്ങനെയാകും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ, വളരെ സ്റ്റേബിൾ ആൻഡ് സെക്യൂർ ആയിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഫെമിനിൻ, ഈ റിലേഷൻഷിപ്പിലെ ഫെമിനിൻ എനർജി നിങ്ങളുടെയാണ്. അപ്പോൾ നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ വളരെ ഫെയ്ത്ത്ഫുൾ ആയിട്ട് നിങ്ങളാണെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കുന്നു കാണുന്നു. നിങ്ങൾക്കൊരു ഗ്ലോ അപ്പ് സംഭവിക്കുന്നുണ്ട് ഈ ഒരു വർഷത്തിന് ശേഷം. നിങ്ങളുടെ ഒരു എക്സ്റ്റേണൽ അപ്പിയറൻസിൽ കാര്യമായ ഡിഫറൻസ് കാണുന്നു. നിങ്ങൾ കൂടുതൽ കോൺഫിഡൻ്റ് ആകുന്നതായിട്ട് കാണുന്നു. അത് നിങ്ങളുടെ ആ പാർട്ട്ണറിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങളെ ഒരുപാട് പോസിറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഹീലിംഗ് കംപ്ലീറ്റഡ് ആകുന്നതായിട്ട് കാണുന്നു. ഓക്കെ, നിങ്ങൾ കുറച്ച് കാര്യങ്ങളിൽ നിന്ന് ഹീൽ ചെയ്യേണ്ടതുണ്ട്. അത് കംപ്ലീറ്റ് ആകുന്നത് ഡെഫിനറ്റ്ലി ഈ ഒരു ചാലഞ്ചസ് എല്ലാം ഇപ്പം നിങ്ങൾ ഇനിയിപ്പോൾ ചെറിയ ചെറിയ ചാലഞ്ചസ് നിങ്ങൾ ഡെഫിനറ്റ്ലി ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ. പക്ഷെ അതെല്ലാം കംപ്ലീറ്റ്ലി അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്ത് ഒരു സ്റ്റേബിൾ സെക്യൂർ ആയിട്ടുള്ള വളരെ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരുപാട് ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് ഇത് പ്രോഗ്രസ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നു. പൊതുവേ നിങ്ങൾക്ക് രണ്ടുപേരും ഒരുപാട് സമാധാനവും സന്തോഷവുമാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ എന്ത് പ്രോഗ്രസ് വേണമെന്ന് ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും എന്നും കൂടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് അതാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പിൽ ഒരു വർഷത്തിന് ശേഷം എന്ത് പ്രോഗ്രസ് ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഞാൻ കളക്റ്റീവിനോടാണ് പറയുന്നത്, നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, എന്തായാലും ഒരു വളരെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സമയം കാണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രഗിൾസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം കംപ്ലീറ്റ്ലി മാറുന്നതായിട്ട് കാണുന്നു. ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണർ വളരെ ഫെയ്ത്ത്ഫുൾ ആയിട്ടും ഫുള്ളി ഈ റിലേഷൻഷിപ്പിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളും ഈ റിലേഷൻഷിപ്പിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അതിൻ്റെ ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അത്രയും സന്തോഷം അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഗ്ലോ അപ്പ്, നിങ്ങൾക്ക് ആ ഒരു എക്സ്റ്റേണൽ അപ്പിയറൻസിൽ നിങ്ങൾക്കൊരു ഗ്ലോ അപ്പ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഫേസ് ചെയ്യാൻ സാധ്യതയുള്ള ചാലഞ്ചസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു പാറ്റേൺ, ഓക്കെ, അത് ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പാറ്റേൺ, അതിൻ്റെ റിപ്പീറ്റേഷൻ ആണ് ഈ ഒരു വർഷത്തിനുള്ളിൽ കാണുന്ന ഒരു ചാലഞ്ച് എന്ന് പറയുന്നത്. ഒരു ഇമോഷണൽ എന്താ പറയണ്ടേ, അവൈലബിലിറ്റി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ചിലപ്പം ഫുള്ളി എമോഷണലി വൾണറബിൾ ആകാൻ സാധിക്കാത്ത ഒരു പ്രശ്നം നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ട്ണറിനോ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ഓക്കെ, ആ ഒരു പ്രശ്നമാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായിരിക്കും നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു ചാലഞ്ച്. ഫുള്ളി ഇമോഷണലി വൾണറബിൾ ആകാൻ സാധിക്കാത്തൊരവസ്ഥ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്ത്. ഓക്കെ, നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഉള്ളിൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില കൺഫ്യൂഷൻസ്, ചില എന്താ പറയുക ക്ലാരിറ്റി ഇല്ലായ്മ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അത് ഫുള്ളി നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നിങ്ങൾക്കത് കൃത്യമായി എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ചാലഞ്ച് എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങളോട് എന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശരിയാണ്, നിങ്ങൾ റിലേഷൻഷിപ്പിലാണ്, ഒരുമിച്ചാണ്, എല്ലാ കാര്യങ്ങളും ഒരുമിച്ചാണ് ചെയ്യുന്നത്. എങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണൽ സ്പേസും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഉറപ്പുവരുത്തണം. ഓക്കെ, നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ഒറ്റയ്ക്ക് ഇരിക്കണം, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എനർജിയിൽ ഇരിക്കണമെന്ന് തോന്നുമ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ പാർട്ട്ണർ അതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കണം. തിരിച്ചും നിങ്ങളുടെ പാർട്ട്ണർക്ക് അങ്ങനെ ഒരു മീ ടൈം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അനുവദിക്കുക. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവിടെ ആ ഒരു സെൽഫ് ലവ്, സെൽഫ് കെയറിൻ്റെ ഒരു കുറവ് അത് വരുന്നുണ്ട്. കാരണം അതുണ്ടായിരുന്നതാണ് നിങ്ങൾക്ക്, പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൂടുതൽ കൂടുതലായിരിക്കും തോറും നിങ്ങൾ അതിലേക്ക് ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാണ്, അതിലേക്ക് ഫുള്ളി ഫോക്കസ് ചെയ്യാണ്. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് അതാ പറയണേ, ആ ഒരു self love, self care time അതെപ്പോഴും മാറ്റിവെക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നന്നായിട്ട് അത് കൃത്യമായി പോകുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് കൃത്യമായി നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാനായിട്ട്, നിങ്ങളുടെ വൾണറബിലിറ്റീസ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഏതൊരു ഇമോഷനും കൃത്യമായി നിങ്ങളുടെ പാർട്ട്ണറിലേക്ക് നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക. നിങ്ങളോട് അത് പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, പാസ്റ്റിനെ കുറിച്ച് ചില റെഫറൻസ്, ഈ ഒരു ചാലഞ്ചിങ് പീരീഡ് കഴിഞ്ഞ് വരുന്നതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രശ്നം അവസാനിച്ചിട്ടാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ആ ഒരു പ്രശ്നത്തിന്റെ ഒരു എന്താ പറയുക റീസർഫേസ് എന്ന് പറയാം, അതിൽ ഉൾപ്പെട്ട വ്യക്തികളോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിനെ കുറിച്ച് വീണ്ടും സംസാരിക്കാൻ ഇടവരികയോ ഒക്കെ. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ വീണ്ടും നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ വളരെ ഒരു പരസ്പര സ്നേഹത്തോടെ വേണം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യാൻ. പരമാവധി അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകുക. കഴിഞ്ഞു പോയതാണ്, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ പഠിച്ച പാഠങ്ങളുണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോവുക. എന്തിനാണ് വീണ്ടും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും, അതിന് കാരണക്കാരായ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ ഒരു കാരണവശാലും അടുപ്പിക്കാതിരിക്കുക. ഓക്കെ, ഇത് രണ്ടുമാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഈ ഒരു പ്രശ്നമാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് നിങ്ങൾക്ക് ഇപ്പോഴേ ഉണ്ടെങ്കിൽ, ഇപ്പോഴേ നിങ്ങൾ ആ ഒരു ചെയ്തിരുന്ന കാര്യങ്ങൾ ചില നിന്ന് പോയതായിട്ടാണ് എനിക്ക് കാണുന്നത്. ആ ഒരു self love, self care practices ഒക്കെ അത് നിങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് വൾണറബിലിറ്റീസ് ആയിക്കോട്ടെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആ ഒരു എന്താ പറയണ്ടേ, ഒരു ആ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അതുണ്ടാവില്ല. പിന്നെ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ഈ റീസെൻ്റ്ലി ആണ് നിങ്ങളൊരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും പുറത്ത് കടന്നിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു വലിയ ചാലഞ്ച് തന്നെയായിരുന്നു അത്. നിങ്ങളെ രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കാൻ തന്നെ പ്രാപ്തിയുള്ള ഒരു ചാലഞ്ചായിരുന്നു. പക്ഷെ അത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുമായി ബന്ധപ്പെട്ട ആളുകൾ, വ്യക്തികൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വീണ്ടും ആരെങ്കിലും എന്താ പറയുക, വീണ്ടും അതിനെക്കുറിച്ച് പറയുക, ഡിസ്കസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു, ഇപ്പം നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അങ്ങനെ തോന്നിയാലും നിങ്ങൾ അതിനെ ചെയ്യാൻ പാടില്ല. കഴിഞ്ഞു പോയ കാര്യമാണ്, അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഡിസ്കസ് ചെയ്തത് കൊണ്ട് അതേക്കുറിച്ച് വീണ്ടും ചിന്തിച്ച് ആ ഒരു ഓർമ്മകളിലൂടെ നിങ്ങൾ വീണ്ടും ജീവിച്ചു പോകുമ്പോൾ അത് നല്ലതല്ല. ഓക്കെ, കാരണം അത് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതിലുൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച പാഠങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക, അതെന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത് ഫോളോ ചെയ്യുക. പക്ഷെ അതിനെക്കുറിച്ച് വീണ്ടും പറയാനോ സംസാരിക്കാനോ ഡിസ്കസ് ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് അതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അവസരം കൊടുക്കാനോ ഇടവരുത്തരുത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്താണ് ഗൈഡൻസ് യൂണിവേഴ്സിന് നൽകാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. കാരണം കണ്ടോ, കംപ്ലീറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയണ്ട, റിപ്പീറ്റിംഗ് പാറ്റേൺ, സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയറിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഈ ഒരു ഇമോഷണൽ വൾണറബിൾ ആകാനുള്ള പ്രശ്നം, അത് റിപ്പീറ്റിംഗ് ആണെന്ന് കാണുന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യാനും അത് കംപ്ലീറ്റ് ചെയ്യാനും, പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കംപ്ലീറ്റ്ലി കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ തന്നെ നിർത്തി മുന്നോട്ട് പോകാനും നിങ്ങൾക്കൊരു അവസരം കിട്ടുന്നതാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതിനാണ് നിങ്ങൾ കൃത്യമായി ആ ഒരു വർഷം ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സിന് നൽകാനുള്ളത് എന്ന് നോക്കാം. നിങ്ങളോട് എപ്പോഴും പറയുന്നത് നിങ്ങൾക്കുള്ള ആ ഒരു ധൈര്യം, ആ ഒരു ആത്മവിശ്വാസം അതൊരിക്കലും കൈവിടാതിരിക്കുക. ഓക്കെ, നിങ്ങൾ എന്താ പറയുക, ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾ സക്സസ്ഫുൾ ആകും എന്നുള്ള ആ ഒരൊറ്റ വിശ്വാസത്തോടെ, ആ പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകാൻ പറയുന്നു. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ മാക്സിമം സാറ്റിസ്ഫൈഡ് ആകാനായിട്ട് ശ്രമിക്കുക. പരസ്പരം നിങ്ങൾ ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന രീതിയിൽ, ഇപ്പം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ എങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്നു, അതായത് അവരെ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഈ റിലേഷൻഷിപ്പ് അവരെങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കണം, തിരിച്ച് അവരും എഫേർട്ട് എടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ പരസ്പരം ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന ഓരോ നല്ല കാര്യങ്ങൾക്കും നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയണം, ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഗ്രേറ്റ്ഫുൾ ആയിരുന്ന് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ഈ റിലേഷൻഷിപ്പ് സെക്യൂർ ആകുന്നതും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് അത് മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതും. ഓക്കെ, അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സ്റ്റേറ്റ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് അത് എന്തായാലും ഈ റിലേഷൻഷിപ്പിൽ വേണ്ടതാണ്. ഇനി എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ, ഒരു സ്റ്റക്ക് എനർജി, ഒരു ആൻസൈറ്റി, ഒരു സ്ട്രെസ്, ഓക്കെ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുകയാണ് ഈ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എടുത്ത് ചാടി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് ആ സിറ്റുവേഷനിൽ നിന്ന് മറികടക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ട ഒരു സിറ്റുവേഷനെ പൂർണ്ണമായും ഒഴിവാക്കുക. ഈ രണ്ട് പ്രവണതയും നല്ലതല്ല. ഓക്കെ, സമയമെടുത്തോളൂ, നിങ്ങൾ ആവശ്യത്തിന് സമയമെടുക്കുക. കൃത്യമായ ആ ഒരു സിറ്റുവേഷനെ വിശകലനം ചെയ്യാൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കി എന്നിട്ട് നിങ്ങൾ അതിലെ ഏറ്റവും നല്ല തീരുമാനം, ഏറ്റവും അനുകൂലമായത്, ഏറ്റവും ഈ റിലേഷൻഷിപ്പിന് ഏറ്റവും നല്ലത്, നിങ്ങളുടെ പാർട്ട്ണർക്ക് ഏറ്റവും നല്ലത് എങ്ങനെ എന്താണ് എന്നുള്ളതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്കും ഏറ്റവും നല്ലത്, ഓക്കെ, ഏതാണ് എന്നുള്ളത് നോക്കുക, ആ ഓപ്ഷനുമായി മുന്നോട്ട് പോകുക. സമയമെടുത്തിട്ട് തന്നെ വേണം തീരുമാനങ്ങളിൽ എത്താൻ. പക്ഷേ അതിനെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നു. ഓക്കെ, ചില തീരുമാനങ്ങൾ കുറച്ച് നിങ്ങൾ എന്താ പറയുക, കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം ആ ഒരു തീരുമാനം എടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഞാനിതിന് തയ്യാറല്ല എന്നൊരു തോന്നലുണ്ടാകും. പക്ഷെ അതല്ല യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ അതിന് തയ്യാറാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുമാണ്. ധൃതി വെച്ചൊരു തീരുമാനം എടുത്ത് എങ്ങനെയെങ്കിലും ആ സിറ്റുവേഷനിൽ നിന്ന് പുറത്തിറക്കാൻ നോക്കരുത്. അതുപോലെ തന്നെ അതിനെ അവോയ്ഡ് ചെയ്യാനും പാടില്ല. അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് സമയമെടുത്ത് ക്ഷമയോടെ ഒരു നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിനും ഉത്തമമായ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇത്രയുമാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള guidance my dear Sagittarius placement. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.